നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പച്ചമുളക് അരച്ച ചിക്കൻ ഫ്രൈ. ആദ്യമേ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ നല്ലപോലെ കഴുകിയെടുക്കാം. നല്ലതുപോലെ അഴുക്ക് പോകുന്നത് വരെ കഴുകുക. നന്നായിട്ട് ബ്ലഡിൻ്റെ അംശമൊന്നും കാണാതെ നല്ലപോലെ കഴുകിയെടുക്കുക. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന അര കിലോ ചിക്കൻ, അപ്പം നന്നായിട്ട് കഴുകിയിട്ട് വേണം അത് എടുക്കാനായിട്ട്. ചിക്കൻ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ആവശ്യമായ സാധനങ്ങൾ: പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ പൊടി, മസാല, കുരുമുളക്, പെരുംജീരകം, ഉപ്പ്. ആദ്യമേ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അരച്ചെടുക്കാം. അതുപോലെ തന്നെ കുരുമുളകും പെരുംജീരകവും മസാലയും കൂടി അരച്ചെടുക്കാം. പേസ്റ്റ് രൂപത്തിൽ വേണം ഇത് എടുക്കാനായിട്ട്. ഇത് അരയ്ക്കുന്നതിന് മുമ്പ് ഇച്ചിരി മഞ്ഞൾ പൊടിയും ഉപ്പും കൂടെ ചേർക്കാം. പേസ്റ്റ് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് വേണമെങ്കിൽ ശകലം നാരങ്ങാ നീരോ ഇച്ചിരി തൈരോ ഒഴിച്ച് നന്നായിട്ട് കുഴയ്ക്കാം. എടുത്തു വെച്ച ചിക്കനകത്ത് നമുക്ക് ഈ അരച്ച പേസ്റ്റ് ചേർക്കാം. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഇതാക്കിയാലേ നമുക്ക് ഇതിനകത്ത് പിടിക്കത്തുള്ളൂ. പേസ്റ്റ് രൂപത്തിലായതുകൊണ്ട് നന്നായിട്ട് ഇതിൽ പിടിക്കും. പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്കിത് നല്ല ഇതായിട്ട് വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് നന്നായിട്ട് എന്ന് വെച്ചാൽ ഇതിൽ പിടിക്കണം. ഉപ്പൊക്കെ ആണെങ്കിലും നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിൽ ഉപ്പ് നന്നായിട്ട് പിടിക്കണം. നന്നായിട്ട് പിടിക്കുവാൻ വേണ്ടി നമുക്ക് പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ചട്ടി വെക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. പെരട്ടി വെച്ച ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് അതിനകത്ത് ഇട്ടിടാം. നന്നായിട്ട് എണ്ണയിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞു വരും ഇതിപ്പോ. ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി. നല്ല രുചിയുള്ള ചിക്കൻ വറുത്തത് കഴിക്കാം. ഇനി നമുക്കിത് തിരിച്ചിടാം.
നമുക്കിനി അല്പം വേപ്പില ഇട്ട് കൊടുക്കാം. സാധാരണ എല്ലാവരും മുളക് പൊടി ഇട്ടാ ചിക്കൻ വറക്കുന്നത്. നമ്മളിപ്പോൾ വെറൈറ്റി ആയിട്ട് പച്ചമുളക് ചേർത്ത് അരച്ച് ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല സൂപ്പറായത് കഴിച്ചാൽ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല രസമാണ് ഇത് കഴിക്കാൻ. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൊരിഞ്ഞു. പച്ച പച്ചമുളക് അരച്ചെന്ന് പറഞ്ഞാലും നല്ല നല്ല ടേസ്റ്റാണ് ഇതിന്. കണ്ട, കാണാൻ തന്നെ എന്ത് ഭംഗിയാ, നല്ല ഭംഗിയാ കാണാൻ. ഭംഗിക്കായിട്ട് നമുക്ക് രണ്ട് മൂന്ന് തണ്ട് വേപ്പില വെക്കാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പിന്നെയും കാണാം. ഹായ്.